ഇപ്പൊ ഞാൻ ഇത്രയും കണ്ട ഈ ഫോറസ്റ്റിന്റെ തല്ലി പോലീസിന്റെ തല്ലി മറ്റേ ഇവിടെ മറ്റു പാർക്കിൽ പോയി ഇടിണ്ടാക്കി കസ്റ്റംസിൽ പ്രശ്നം ഉണ്ടാക്കി ഞാനിപ്പോ സമൂഹത്തിന്റെ മുമ്പിൽ വൃത്തിയിട്ടവനാണ് പക്ഷെ ഈ പറയുന്ന എല്ലാവരും എന്റെ നല്ല മനുഷ്യനായിട്ട് പറയുന്ന ഒരു ദിവസമുണ്ട് ഞാൻ മരിച്ചു കിടക്കുമ്പോ നല്ല മനുഷ്യനായിരുന്നോ പാവും എന്താ ചെയ്യ അന്നാണ് ഒരു നല്ല വാർത്ത കേൾക്കാൻ പറ്റാൻ പറ്റില്ല എനിക്ക് കേൾക്കാൻ പറ്റില്ല പക്ഷേ മീഡിയാസിന് പോലും ഒരു ഒന്നര മാസം വരെ നിൽക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ടാവും എന്നെ പറ്റി ഞാൻ മരിച്ചു മരിച്ചുപോയി കഴിഞ്ഞാൽ ഇത്രാന്തി ഇത്ര ഇതിൽ ജനിച്ചു നാടൻ നാടൻപാട്ട് കണ്ടുപിടിച്ചു ഇന്ന സിനിമയിൽ പാടി ഇത്ര പടത്തിൽ അഭിനയിച്ചു ബോധം കെട്ടു വീണു എന്തൊക്കെയാ വാർത്തകളായിരിക്കും ഇറങ്ങുന്നത് ദൈവമേ ഇതൊക്കെ കാത്തിരിക്കുകയല്ലാരും നേരത്തെ ഇറക്കി അതെ ഇഷ്ടംപോലെ ഇതിപ്പോ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഓൾറെഡി കാരണം ആ ണ്ടാവ് സമയം കിട്ടിയു വരില്ലേ അല്ല ഇപ്പോഴത്തെ പത്രപ്രവർത്തന ശൈലി മാധ്യമപ്രവർത്തന ശൈലി വിവാദങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന